ചരിത്ര പ്രസിദ്ധമായ പുളിങ്ങോം മഖാം ഉറൂസ് ജനുവരി ഒൻപത് മുതൽ പതിമൂന്ന് വരെ നടക്കും. ഒൻപതിന് രാവിലെ പത്തിന് താജുൽ ഇസ്ലാം കമ്മിറ്റി പ്രസിഡന്റ് കെ ഷുക്കൂർ പതാക ഉയർത്തും. വൈകുന്നേരം അഞ്ചിന് കടയക്കര പള്ളി സന്ദർശനത്തിന് ഹാഷിർ ബാഖവി കൊയിലാണ്ടിയും ദുആയ്ക്ക് മുഹമ്മദ് നിസാർ ബാഖവി നാലാങ്കേരിയും നേതൃത്വം നൽകും. രാത്രി ഏഴിന് ഉദ്ഘാടന സമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഷംസുദ്ദീൻ അൽ ഹസ്നി മാണിയൂർ മുഖ്യപ്രഭാഷണം നടത്തും. രാത്രി ഒൻപതിന് മെഗാ ദഫ് മത്സരം. പത്തിന് ഖത്തം ദുആയ്ക്ക് പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും. രാത്രി എട്ടിന് മജ്ലിസുന്നൂർ ഉദ്ഘാടനം സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കും. ഡോക്ടർ സാലിം ഫൈസി കൊളത്തൂർ പ്രഭാഷണം നടത്തും. സയ്യിദ് മഹ്മൂദ് സഫ്വാൻ കോയ തങ്ങൾ നേതൃത്വം നൽകും. പതിനൊന്നിന് രാവിലെ പത്തിന് കുരുടൻചാൽ ശുഹദാ മഖ്ബറ സിയാറയ്ക്ക് സ്വഹാബുദ്ദീൻ യമാനി ലക്ഷദ്വീപ് നേതൃത്വം നൽകും. കൂട്ടുപ്രാർത്ഥനയ്ക്ക് സയ്യിദ് ഹുസൈൻ കോയ തങ്ങൾ അൽഹരി നേതൃത്വം നൽകും. രാത്രി ഏഴിന് സൗഹൃദ സംഗമം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. റാഷിദ് ഗസാലി കൂളിവയൽ മുഖ്യപ്രഭാഷണം നടത്തും. Father Mathew Nirappel, Koppal Chandrasekharan master, Rajmohan Unnithan M P, T I Madhusoodanan M L A, A K M Ashraf M L A എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കും. പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് അന്നദാനം. രാത്രി ഏഴിന് സനദ്ദാന സമാപന സമ്മേളനം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പതിമൂന്നിന് മൗലീദ് പാരായണത്തോടുകൂടി ഉറൂസ് സമാപിക്കും. ഉറൂസിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു.
Tajul Islam Jamaath committee general secretary N M Basheer Anshadi, vice president M K Ibrahim, publicity committee convener Sadiq Pulingome എന്നിവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു.